ഹായ് ഫ്രണ്ട്സ്, Niyu's Thattukadaയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ചുറ്റിക്കറങ്ങി തലശ്ശേരിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ തലശ്ശേരിയിലെ സ്പെഷ്യൽ ആണല്ലോ കല്ലുമ്മക്കായ. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു Maamukkaante കടയുണ്ട്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇപ്പോൾ കട തുറന്നു വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാ കേട്ടോ Maamukkaante കട. വളരെ കുഞ്ഞു കടയാണേ. ഇവിടെ തുറക്കാൻ വേണ്ടി ആൾക്കാർ വെയിറ്റിംഗ് ആണ്. ഇവിടുത്തെ സ്പെഷ്യൽ കല്ലുമ്മക്കായയും പിന്നെ ചായയും കിട്ടും. നമ്മൾ കല്ലുമ്മക്കായ ഓർഡർ ചെയ്യാനേ ഇപ്പോൾ പോകുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ മമ്മൂക്ക ഉണ്ടായിരുന്നില്ല, കുറച്ച് പയ്യന്മാരാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ട്. അവർ തുറന്നല്ലേ ഉള്ളൂ കട. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ബീച്ചുള്ളത്. അപ്പോൾ അവിടെ വേണമെങ്കിൽ അവിടെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്, അവിടെയും കഴിക്കാം. അപ്പോൾ അങ്ങനെ ദേ നോയൽ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അവിടെ മസാലയൊക്കെ പുരട്ടി ദേ നമ്മുടെ കല്ലുമ്മക്കായ ഇരിക്കണം, അവർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കുറച്ച് ക്വാണ്ടിറ്റിയാണ് അവർ കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കട അങ്ങോട്ട് അടയ്ക്കും. അപ്പം അത്രയേ ഉള്ളൂ അന്നത്തെ ബിസിനസ്.
അപ്പൊ ഇത് എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്?
5 9.
9 കൊല്ലം അല്ലേ?
5 മിനിറ്റാണ്
ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
Mattannapally Ayanad left road Indira Gandhi Park left.
Left road. Okay. അപ്പൊ എത്ര മണിക്കാണ് ഇത് തുടങ്ങുന്നത്?
4 മണി 4:30.
4, 4:30. അത് എത്ര ഇത് തീർന്നവരെയൊക്കെ ഉണ്ടാവോ?
തീരുന്നേരം.
അത് കണ്ടാ അത് കോരി ഭയങ്കര രീതിയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ന്യൂസ് നിക്കോട്ടൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, കല്ലുമ്മക്കായ എപ്പോൾ വരും എപ്പോൾ വരുമെന്ന് വിചാരിച്ച്. അങ്ങനെ അവസാനം ദേടാ നമ്മുടെ കല്ലുമ്മക്കായ വന്ന്.
ഇത് നമ്മുടെ കല്ലുമ്മക്കായ റെഡി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ്, ചൂടുണ്ട്, നല്ല ചൂടാണ്.
തരാം.
കുറച്ച് ആറട്ടെ, എന്നിട്ട് വേണം.
അപ്പോൾ ദേ ആ കടയുടെ ഫ്രണ്ടിലൊരു ബെഞ്ചുണ്ടേ, അവിടെ ഞാൻ ന്യൂസ് നിക്കൂട്ടനും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാം. നല്ല ചൂടായതുകൊണ്ട് കുറച്ച് സമയം എടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ.
കൊള്ളാം,
തരും തരും.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കല്ലുമ്മക്കായ. എൻ്റെ മേളിൽ കല്ലുമ്മക്കായ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കുറച്ച് അരിപ്പൊടിയും ജീരകവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കണത്. നല്ല ടേസ്റ്റായിരുന്നു. ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ലൊരു സ്നാക്സ്, നല്ലതാണ്. എല്ലാവർക്കും പിള്ളേർക്കായാലും ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണോ? സൂപ്പറാണോ?
കണ്ട കട തുറന്നതും തിരക്ക് വരാൻ തുടങ്ങി, ആൾക്കാരൊക്കെ ഓടി ഓടി വരാൻ തുടങ്ങി. ഇവിടെ എപ്പോൾ കല്ലുമ്മക്കായ ഉണ്ടാക്കി തീരണോ അപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. കുറച്ചേ അവർ കൊണ്ടുവരാറുള്ളൂ. ദേ തൊട്ടടുത്ത് കടലാണേ, വേണമെങ്കിൽ അവിടെയൊക്കെ പോയിരുന്ന് നമുക്ക് കല്ലുമ്മക്കായയും ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാം. നല്ല രസമുണ്ട്.
ഹലോ, അപ്പം അപ്പം നമ്മൾ നമ്മുടെ കല്ലുമ്മക്കായൊക്കെ ട്രൈ ഔട്ട് ചെയ്തു.
ആ.
വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. തലശ്ശേരിയിൽ വരുന്ന ആൾക്കാർ ഈ കടയിൽ കയറി കഴിക്കാൻ മറക്കണ്ട. നല്ല തിരക്കാണ് ഇവിടെ. സൂപ്പർ ടേസ്റ്റാണ്. ചായയും കിട്ടും. ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് കുടിച്ചില്ല. കല്ലുമ്മക്കായ ടേസ്റ്റ് ചെയ്തോളൂ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആരും ബീച്ചിൽ പോയിട്ടൊന്നും ഈ കല്ലുമ്മക്കായ ഒന്നും നിറച്ചത് മേടിച്ച് കഴിക്കണ്ട. ഇവിടെ വന്ന് കഴിച്ചാൽ മതി. ഇതാണ് അടിപൊളി ടേസ്റ്റ്.